എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടന്നു വരുന്ന, മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയോട് ആരംഭിക്കുകയാണ്. ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിന്റെ ഭാഗമായി വാർഡുകളിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏതാ 13-ാം വാർഡിൽ സൂരജിന്റെ വാർഡിലെ ഒരുപാട് ആളുകൾക്ക് നമ്മൾ പുതപ്പും അരിയുമൊക്കെ നൽകുകയുണ്ടായി. അതിന് ഒരുപാട് ആളുകൾ നമ്മളെ സഹായിക്കുകയും ചെയ്തു. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ആരംഭിക്കുകയാണ്. അതുപോലെ വസ്ത്രദാനം ഇന്ന് ഡോക്ടർ UCG നമ്പൂതിരിയും കൊടമന ശശിയേട്ടനുമാണ് ഇന്നത്തെ വസ്ത്രദാനം നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതിന്റെ കൺവീനർ മുരളീധര കൈമളെ സ്വാഗതം പറയുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ 8.5 വർഷത്തോളമായിട്ട് നമ്മൾ ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരികയാണ്.
ഇന്ന് ടീച്ചർ വന്നില്ല. മറന്നു പോയി.
ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സാമൂഹ്യ സേവനത്തിലെ ഏറ്റവും ജീവകാരുണ്യ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ രവി പറഞ്ഞ മാതിരി തന്നെ നമ്മളത് മറ്റു മേഖലകളിലേക്കും കുറച്ച് വ്യാപിപ്പിക്കുന്നുണ്ട്.
വന്നില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മൾ വ്യാഴാഴ്ച മാത്രം വിഭാവനം ചെയ്തിരുന്ന പൊതിച്ചോറ് ഇപ്പോൾ ആഴ്ചയിൽ 5ഉം 6ഉം ദിവസങ്ങളിലൂടെ കൊടുക്കുന്നുണ്ട്. കൂടാതെ അരി, പുതപ്പ് അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ വാർഡ് തലങ്ങളിൽ, അതായത് അർഹിക്കുന്ന കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഓരോ വാർഡുകളിലും നമ്മൾ പ്രത്യേകം പ്രത്യേകം മീറ്റിംഗ് വെച്ചുകൊണ്ട് അവിടെയും വിതരണം ചെയ്യാനുള്ളൊരു പരിപാടിക്ക് ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ 13-ാം വാർഡിലാണ് അത് വിതരണം ചെയ്തത്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിക്ക് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല എങ്കിലും നമ്മൾ ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നേരിട്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ പൈതൃകം, ഗുരുവായൂർ ജീവ വരുണ മുതലായ സംഘടനകളുടെയൊക്കെ അതിൻ്റെ നേതൃത്വ പദവി തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം. അടുത്തായിട്ട് വസ്ത്രമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് ഞങ്ങൾക്ക് വേണ്ട ധൈര്യവും ഊർജ്ജവും പകർന്നു തന്നുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം സ്വമേധയെ ഏറ്റെടുത്ത് നല്ല രീതിയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ മാമൻ നിങ്ങളെ പായസത്തിൻ്റെ ഒക്കെ വിതരണം നമ്മളെ സഹായിക്കുന്ന വ്യക്തികൾ ഒരാളാണ്. അവർ രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് അപ്പോൾ കൂടാതെ നിങ്ങൾ ഓരോരുത്തർ ഈ പ്രേംജി ഗുരുവായൂർ ഇതൊന്ന് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെ ലോകത്തെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ് പ്രേംജി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് ക്ഷണിച്ചു.
ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങളാണ് ഇത്തരത്തിൽ ഇത് കൊടുക്കാൻ ചേംബർ ഓഫ് കൊമേഴ്സിന് സാധ്യമാകുന്നത്. ഈ ആളുകളൊക്കെ തന്നെ സഹായിക്കുന്നതും ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആത്മാർത്ഥമായ, സത്യസന്ധമായ, വളരെ സുതാര്യമായ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ വാർഡുകളിൽ വേണ്ടിയിട്ട് നമുക്ക് Krishnattam Asan, Unnikrishnan, GS Sajith, KP Karunakaran, Deepalakshmi Harippad, Siddhartha Nediyedath, Shanthamma Bangalore, Vatsala Sreedharan Nambiar, AK Divakaran, Ratheesh Prasad Minne, Binoy Dubai ഇവരൊക്കെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ പുതപ്പുകൾ തന്ന രാധാകൃഷ്ണവാര്യരാണ് ഇത്തരമൊരു പരിപാടിക്ക് പ്രചോദനം നൽകിയത്. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ വസ്ത്രനിർമ്മാണ ടീച്ചർ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ വസ്ത്രദാനം നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടർ UCG നമ്പൂതിരിപ്പാടും അതുപോലെ തന്നെ ശശികുമാർ കൊടവനയുമാണ്. ഞങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സിനെ തന്നാൽ അത് കൃത്യമായ കരങ്ങളിലേക്ക് എത്തിക്കുമെന്ന ഉറപ്പ് ഈ അവസരത്തിൽ നൽകിക്കൊണ്ട് ഉദ്ഘാടനത്തിനായി ടീച്ചർ.
ലൈനിൽ വരും, ലൈനിൽ വരും, ലൈനിൽ വരും. അവരെ കഴിഞ്ഞിട്ട് ക്യൂ നിന്ന് കഴിഞ്ഞിട്ട് ക്യൂ കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ക്യൂ കഴിഞ്ഞിട്ട് രണ്ടെണ്ണം കൊടുക്കുള്ളൂ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.